Hello YouTube, welcome to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ള ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഗാ മോട്ടേഴ്സിലാണ്, നമ്മുടെ ആലുവയിലുള്ള മെഗാ മോട്ടേഴ്സാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ Karizma X M R just ഒരു വാക്ക് റൗണ്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരിക്കുന്ന പുതിയ മോഡൽ കേട്ടോ. ആ ഒരു നൊസ്റ്റാൾജിക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ അതേ ഷെയ്ഡിൽ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആക്ച്വലി നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല, കാരണം വണ്ടിക്കിപ്പോൾ സ്റ്റിക്കർ പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ അല്ല, എന്നാൽ കുറച്ച് കഴിഞ്ഞ് സെറ്റാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് വാക്ക് റൗണ്ടാണ്. വണ്ടിയുടെ ഫിനാൻസ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഓൺ റോഡ് പ്രൈസ് പറഞ്ഞുതരാം, അങ്ങനത്തെ നിങ്ങൾക്ക് അറിയേണ്ട ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ ഇനി വണ്ടിക്ക് അപ്ഡേറ്റ് വരാൻ ചാൻസ് ഉണ്ടോ, ഇനി ഭാവിയിൽ എന്തെങ്കിലും I mean U S D ഫോർക്കോ അല്ലെങ്കിൽ പ്രൈസായി വരാൻ ചാൻസ് ഉണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വേറെ ദിവസം അറേഞ്ച് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ അന്ന് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താ പറയുക, ലുക്സിൽ തന്നെ തുടങ്ങാമല്ലോ. എൻ്റെ മോനെ, ഈ ഒരു യെല്ലോ കളറിലുണ്ടല്ലോ വണ്ടി ശരിക്കും പോപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എൻ്റെ റോഡ് പ്രസൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി ക്യാമറ തന്നെ കാണാൻ പറ്റും ഈ ഒരു യെല്ലോ എത്രത്തോളം പോപ്പ് ചെയ്തിരിക്കും, അടിപൊളിയാണ്. എസ്പെഷ്യലി ഈ ഒരു സൈഡിൽ നിന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ശരിക്കും ഒരു ജാപ്പനീസ് സ്പോർട്സ് ബൈക്കിൻ്റെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും അവർ ആ ഡിസൈൻ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സൈഡ് വ്യൂ എന്നൊക്കെ പറയാൻ നല്ല രസമാണ്. ഫ്രണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ട് ലുക്സിനേക്കാളും കൂടുതൽ ഫങ്ഷണലാണ്. ഒരു ഇൻ്റലിജൻറ്റ് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് കുറേം കൂടി എനിക്കൊരു മിക്സഡ് ഒപ്പീനിയനാണ്. I think എന്താ പറയുക, ഫ്രണ്ട് കുറച്ചും കൂടി ഒന്ന് ചെറുതായി പോലെ തോന്നുന്നുണ്ട് rest of the body compare ചെയ്യുമ്പോഴത്തേക്ക്. റെസ്റ്റ് ഓഫ് the body നല്ല സൈസായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും വണ്ടി ഇങ്ങനെ നമ്മുടെ ആർ സി ടു ഹൺഡ്രല്ലേ, അതുപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെറുതായി ചെറുതായി വരും. ഞാൻ എൻ്റെ ഹാൻഡ് വെച്ച് റെഫറൻസ് കാണിച്ചു കണ്ടോ, ഫ്രണ്ട് എന്ന് പറയാൻ അധികമില്ല, പക്ഷേ ഡി ആറിലൊക്കെ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ അപാരമാണ്. അപ്പോൾ വണ്ടിക്ക് നമുക്കിപ്പോൾ പ്രൈസ് വരുന്നത് ഇവിടെ കൊച്ചിയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ അടുത്തൊന്നും പ്രൈസ് കൂടാൻ ചാൻസ് ഇല്ല. അതുകൂടാണ്ട് തന്നെ വണ്ടിക്ക് അപ്ഡേറ്റും വരാൻ ചാൻസ് ഇല്ല. ഞാൻ ചോദിച്ചു വണ്ടിക്ക് ഇപ്പോൾ എക്സ്ട്രീമിനൊക്കെ അപ്സൈഡ് ആൻഡ് ഫോർക്ക് വരുന്നുണ്ട്, അപ്പോൾ ഇതിന് അപ്സൈഡ് ആൻഡ് ഫോർക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുവരെ ഇല്ല, നമുക്ക് ഈ വർഷം നോക്കണം എന്നാണ് അവർ പറഞ്ഞത്. മേ ബി നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ ഒരു വേർഷൻ ടു എന്ന രീതിയിൽ അപ്സൈഡ് ആൻഡ് ഫോർക്കും അലുമിനിയം സുങ്ങാൻ വെച്ച് കൊണ്ടുവരും. പക്ഷേ നിലവിൽ അപ്ഡേറ്റും കാര്യങ്ങളും വരാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു മോഡലും പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു റെഡും ഉണ്ട്, ഒരു മാറ്റ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് മൂന്നുമാണ് നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു L E D D ആറിലായിരുന്നു, നല്ല രസമുണ്ട്, അടിപൊളി ഡി ആറിലാണ് ശരിക്കും പ്രൊണൗൺസ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്, അത് ഇൻ്റലിജൻ്റ് ആണ്, അതായത് ലൈറ്റിൻ്റെ ആംബിയൻസ് നോക്കിയിട്ട് പ്രൊജക്ടർ ലാമ്പ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. പിന്നെ നമ്മൾ വൈസർ നോക്കുവാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈസർ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അത് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മേളിലേക്കും താഴേക്കും ആക്കാൻ പറ്റും. ഇതിപ്പോൾ താഴ്ത്തി വെച്ചിട്ടുള്ള ലുക്കാണ്. ഇനി പൊക്കി വെച്ചിട്ടും കൂടി കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒരു ഡിഫറൻസ് കാണില്ല, എസ്പെഷ്യലി ഇവിടെ ഒരു ഗ്യാപ്പ് ഒന്നും അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു വൻ ഡിഫറൻസ് ഒന്നും വയ്ക്കുന്നില്ല വണ്ടി അത് പൊക്കം താത്തുന്തോറും. പിന്നെ നമുക്ക് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു ഹൺഡ്രഡ് സെക്ഷൻ ടയറാണ് വരുന്നത്, എം ആർ എഫിൻ്റെ ടയേഴ്സാണ്. പിന്നെ അടിപൊളി പെയിൻറ്റഡ് ആയിട്ടുള്ള ഒരു മഡ് ഗാർഡ് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഒരു മാസീവായിട്ടുള്ള ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഒരു ഡിസ്ക് വരുന്നുണ്ട്. Brakes are from ByBre, nice. പിന്നെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ ഇത് ബിൽഡിങ് ചെയ്തിരിക്കുന്നത് ഒരു ട്രലസ് ഫ്രെയിമിലാണ്. കണ്ടെത്താൻ മനസ്സിലാവും നിങ്ങൾക്ക്, നമ്മുടെ കെ ടി എമ്മിലൊക്കെ കണ്ടുവന്ന പോലത്തെ ആ ഒരു ട്രലസ് ഫ്രെയിമിലാണ് വണ്ടി ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു സ്പ്ലിറ്റ് ഷാസി ഒന്നുമല്ല, സിംഗിൾ ട്രലസ് ഫ്രെയിമാണ്.
I wish അവർ ഈ ഒരു വെൽഡിങ്ങൊക്കെ ഒന്ന് ഹൈഡ് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു മെന ഉണ്ടായേനെ. ഇത് ഭയങ്കര മുഖത്ത് തെറിച്ചിരിക്കുന്ന പോലത്തെയാണ് ഈ ഒരു വെൽഡിങ്ങൊക്കെ. ഇത് ഒന്നും കൂടി ഒരു പാനലൊക്കെ വെച്ചിട്ട് ഒന്ന് ഹൈഡ് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി മെന ഉണ്ടാവും. പിന്നെ yes, heart of the matter, ആ ഒരു പുതിയ ഇരുന്നൂറ്റി പത്ത് സി സി ലിക്വിഡ് കൂൾഡ് ശ്രദ്ധിക്കുക. ഹീറോൻ്റെ ഫസ്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വണ്ടിയാണ് ഹീറോൻ്റെ ഡ്യുവൽ ചാനൽ എ ബി എസ് ആയിട്ട് വരുന്ന ഫസ്റ്റ് വണ്ടിയാണ്. പിന്നെ ഫസ്റ്റ് വണ്ടിയാണ് ഹീറോൻ്റെ D O S C head feature ചെയ്യുന്നത്. ഫസ്റ്റ് വണ്ടിയാണ് ഹീറോൻ്റെ ലിക്വിഡ് കൂളിംഗ് ഫീച്ചർ ചെയ്യുന്നത്. അപ്പോൾ എൻജിൻ പറയുകയാണെങ്കിൽ ഒരു two ten C C liquid cooled four valve D O S C എഞ്ചിനാണ് ഇതിന് വരുന്നത്. പവർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ twenty five point five newton P S പവറാണ്. Around nine thousand R P M ആണ്. അപ്പോൾ ശരിക്കും വലിച്ചെടുക്കണം. ടോർക്ക് നോക്കുവാണെങ്കിൽ ഒരു ട്വൻറ്റി എൻ എം ടോർക്കാണ്, അതും around seven thousand R P M ആണ്. അപ്പോൾ വണ്ടിയുടെ പവറും ടോർക്കൊക്കെ ഇരിക്കുന്നത് ശരിക്കും ഹയർ ആർ പി എമ്മിലാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും പവറൊക്കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടി വരും. ഒരു എന്താ പറയുക, ഒരു ആർ എസ് ടു ഹൺഡ്രൊക്കെ പോലെ ഒരു seven thousand six thousand R P M കഴിഞ്ഞാലേ വണ്ടിയുടെ ഒരു ക്യാരക്ടറിലേക്ക് മാറുള്ളൂ. പിന്നെ കണ്ടോ, പ്രൗഡ്ലി ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ട് ഡി ഒ സിന്ന്. പിന്നെ വണ്ടിയുടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് എണ്ണൂറ്റി പത്ത് എം എം സീറ്റായിട്ടാണ് വണ്ടിക്ക് വരുന്നത്. അതായത് ഏറെക്കുറെ ആർ വൺ ഫൈവിൻ്റെ സീറ്റായിട്ടാണ്. ബാക്ക് പറയാതിരിക്കാൻ വയ്യ, ബാക്ക് നല്ല സ്റ്റെപ്പപ്പാണ്. ശരിക്കും ഒരു ആർ വൺ ഫൈവ് ലെവൽ പൊങ്ങിയിരിക്കുന്നുണ്ട്. അത് ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല, പക്ഷേ ശരിക്കും നല്ല പൊങ്ങിയായിരിക്കുന്നത്. പിന്നെ മൂവിങ് ടു the side, ആ ഒരു ഷോർട്ട് ആൻഡ് സ്റ്റബി ആയിട്ടുള്ള എക്സോസ് കാണാൻ പറ്റും. നല്ല രസമാണ് എക്സോസ് സൗണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല ബേസറാണ്. വൺസ് നിങ്ങൾ ആർ പി എം ക്ലൈംബ് ചെയ്ത് തീരും വണ്ടിയുടെ എക്സോസ് സൗണ്ടും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ ബാക്കിൽ നോക്കുവാണെങ്കിൽ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോഷോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വിത്ത് ഗ്യാസ് ചാർജറാണ്, ജി ആർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഗ്യാസ് ചാർജറാണ്, ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ മൂവിങ് ടു the ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഒരു ടു തേർട്ടി എം എമ്മിൻ്റെ ഡിസ്ക് വരുന്നുണ്ട്. Brakes are from again ByBre. പിന്നെ അഗൈൻ എല്ലാവരും പറഞ്ഞ ആ ഒരു ഇഷ്യൂ, ഒരു ബോക്സ് സെക്ഷൻ സ്വിംഗാമാണ് ബാക്കിൽ വരുന്നത്. ഞാൻ പറഞ്ഞു മേ ബി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഒരു അപ്ഡേറ്റ് എന്ന രീതിയിൽ ഒരു അലുമിനിയം സ്വിംഗാമ കൊണ്ടുവരായിരിക്കും. പിന്നെ ബാക്കിൽ നോക്കുവാണെങ്കിൽ ഒരു വൺ ഫോർട്ടി സെക്ഷൻ ടയർ, നമ്മുടെ ആർ വൺ ഫൈവിലൊക്കെ ആദ്യം കണ്ടിരുന്നത് അതേ ഒരു വൺ ഫോർട്ടി സെക്ഷൻ ടയറാണ് ഇതിനും വരുന്നത്. നൈസ്. പിന്നെ നല്ല നീറ്റായിട്ടുള്ള തെണ്ടി. യെസ്, ബാക്കിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു ടൈൽ ടൈഡി പോലെ വലിയ പീസ് കാണാം, ഭയങ്കര വൃത്തികേടൊന്നുമില്ല. പിന്നെ വണ്ടിക്ക് പറയാൻ വിട്ടു എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും എൽ ഇ ഡി ടെയിൽ ലൈറ്റാണ് വരുന്നത്. ബാക്കിത്തെ ടെയിൽ ലൈറ്റൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല നീറ്റായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഗ്രാബറൽസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഫങ്ഷണലാണ്, ബാക്കിലിരിക്കുന്ന ആൾക്ക് പിടിച്ചൊക്കെ ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഒരു സാരി ഗാർഡുണ്ട്. നോക്കുകയാണെങ്കിൽ പാസർ ഫുഡ് പെക്സ് ഒക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ഞാൻ പറഞ്ഞു ആകെ എനിക്ക് തോന്നിയത് കപൂർ ഈ വണ്ടിയുടെ വെൽഡിംഗ് ആണ്. ഇവിടെ ഭയങ്കര ഭയങ്കര, നിങ്ങൾക്ക് ഈ വണ്ടി ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും ഞാൻ എന്താ പറയണത്. പിന്നെ ഇപ്പുറത്തേക്ക് വരുവാണെങ്കിൽ വണ്ടിക്ക് ഒരു സ്ലി സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് വരുന്നുണ്ട്. വണ്ടിക്ക് സ്ലിപ്പ് ആൻഡ് ആക്സസ് ക്ലച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും ഒക്കെ നല്ല ഈസിയർ ആയിരിക്കും. ഇനി ഞാൻ വണ്ടിയിൽ കയറി നിന്നിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് വണ്ടിയുടെ ടാങ്ക് പറഞ്ഞ പോലെ ടാങ്ക് ഒരുപാട് മാസീവ് അല്ല, നമ്മുടെ ആർ വൺ ഫൈവിലൊക്കെ പോലെ ഇങ്ങനെ ചാടി നിന്നിരിക്കുന്നില്ല. ടാങ്ക് അത്യാവശ്യം മെലിഞ്ഞാണ്, പക്ഷേ ലെങ്ത് ഉണ്ട്. അപ്പോൾ വണ്ടി എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് നയൻ ആണ്. ഞാൻ കയറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ തിരക്കേടില്ല, ഹാഫ് ഫുട്ട് എന്ന് പറയാൻ പറ്റും, കാരണം സീറ്റ് നല്ല വൈഡാണ്. പിന്നെ ടാങ്ക് ഒരുപാട് പൊങ്ങിയിരിക്കുന്നില്ല, ഇത്തിരി താന്നാണ് ഇരിക്കുന്നത്. I mean R one five ആയിട്ടാണ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് അറൗണ്ട് തേർട്ടീൻ ലിറ്റേഴ്സ് ആണെന്ന് തോന്നുന്നു. മൈലേജ് നമുക്ക് അറൗണ്ട് ഒരു തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ക്ലിപ്പ് ഓൺ പറയണമല്ലോ, നല്ല അടിപൊളി ക്ലിപ്പ് ഓൺ ഉണ്ടോ, നല്ല രസമുണ്ട് ഈ ഒരു ടോപ്പ് ടീ ഒക്കെ കാണാനൊക്കെ ആയിട്ട്, ഈ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസൊക്കെ കാണാനായിട്ട്. നമ്മുടെ ആർ വൺ ഫൈവിനാണെങ്കിൽ റൈഡിംഗ് പൊസിഷൻ ഏറെക്കുറെ ഇവിടെ ഇട്ട് വരും. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി റിലാക്സ് പൊസിഷനാണ്. എന്നാൽ ആർ എസ് ടു ഹൺഡ്രഡിനകത്ത് റിലാക്സ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ആർ എസ് ടു ഹൺഡ്രഡിലും പൊട്ടിക്ക് സ്പോട്ട് ഉണ്ട്. ഏറെക്കുറെ നമ്മുടെ അപ്പാച്ചെ ആർ ആർ തേർട്ടിൻ്റെ റൈഡിംഗ് പൊസിഷനാണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മൾ സ്വിച്ച് സ്വിച്ച് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ പാസ് വരുന്നുണ്ട്, ഇവിടെ മോഡ് സെലക്ട്, ഇൻഡിക്കേറ്റേഴ്സ്, നടുക്ക് തന്നെ സെൽഫ് കാൻസലേഷൻ വരുന്നുണ്ട്. പിന്നെ ഹോണ്, ഇപ്പുറത്ത് ഹസാർഡ് കോഷൻ ലാമ്പ് വരുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ട് സ്വിച്ചും എൻജിൻ കിൽ സ്വിച്ചും ഇൻറ്റഗ്രേറ്റഡ് ആണ്. പിന്നെ നമുക്കിവിടെ ഒരു ഫാസ്റ്റ് ചാർജിങ് ആണെന്നാണ് ഹീറോ പറയുന്നത്, ഒരു ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. ഒരുപാട് അതിങ്ങനെ തെറിച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, പക്ഷേ നീറ്റാണ്. പിന്നെ വൈസർ ഞാൻ പറഞ്ഞു നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളിപ്പോൾ നോക്കുക, ഇതിപ്പോൾ താന്ന പൊസിഷനാണ്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്താലും സി വലിയ വ്യത്യാസം തോന്നുന്നില്ല, വിഷ്വലി തോന്നുന്നില്ല. ബട്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ വണ്ടിയിൽ ജാമായിട്ടില്ല, പക്ഷേ പല വണ്ടിയിലും ഇത് ജാമായെന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂ കേൾക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വ്യൂ നല്ല രസമുണ്ട് കേട്ടോ. മിറേഴ്സൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ മോനെ, മിറേഴ്സ് ബ്രില്യൻ, അടിപൊളി മിറേഴ്സാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ വണ്ടിയുടെ വ്യൂ നോക്കി കലക്കം വ്യൂ ആണ്. ഒരു ലിവർ പൊട്ട കൂടി ഇട്ടാണ്ടല്ലോ വണ്ടി പൊളിയാവും. ഓക്കെ, പലരും ക്യൂരിയസ് ആണ് ബാക്ക് സീറ്റ് എങ്ങനെയാണെന്നുള്ള കാര്യം. ബാക്ക് സീറ്റ് നല്ല പൊങ്ങിയായിട്ടിരിക്കുന്നത്. ബാക്ക് സീറ്റ് പൊങ്ങി മാത്രമല്ല, കുറച്ച് ചെറുതാണ്, ഇളകണ്ടല്ലോ, കുറച്ച് ചെറുതാണ്. ഞാൻ ബാക്ക് സീറ്റിൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെയാണ് നമ്മൾ ആർ എൻ ഫൈവിൻ്റെ വില കീ ഇടുന്നത്. ബാക്ക് സീറ്റ് അഴിക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ ഫസ്റ്റ് എയ്ഡ് കിറ്റും പിന്നെ ചെറിയൊരു ടൂൾ കിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ബാക്കി പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു സീറ്റാണ് ബാക്കിൽ വരുന്നത്. ഓൾറൈറ്റ്, പിന്നെ ഇതാണ് കേട്ടോ വണ്ടിയുടെ കീ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി കീ ആണ്, ഭയങ്കര മാസീവായിട്ടുള്ള കീ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഞാൻ ഇനി ഇൻസ്ട്രുമെന്റ് കൺസോൾ കാണിച്ചു തരാം. കൺസോൾ നമുക്ക് വണ്ടിക്ക് വരുന്നത് ഒരു മോണോക്രോമായിട്ടുള്ള കൺസോളാണ്. എന്നാലും ചെറിയ കളേഴ്സ്, റെഡ് ഗ്രീൻ കളേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഇവിടെ വണ്ടി ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. പിന്നെ വലിയൊരു ആർ പി എം മീറ്റർ ഉണ്ട്, ഇവിടെ ഫ്യൂവൽ ലൈറ്റ് ഉണ്ട്. വണ്ടി ടെൻ തൗസൻഡ് വരെയാണ് ലിമിറ്റ് കൊടുത്തേക്കുന്നത്. നമുക്കറിയാം ഈ വണ്ടി ടെൻ തൗസൻഡ് കഴിഞ്ഞിട്ട് റെവ് ചെയ്യും. പിന്നെ ഇവിടെ ടൈമുണ്ട്, ഇവിടെ ഇന്നത്തെ ഡേറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വണ്ടി ഡേറ്റ് കൊടുത്തത് കാണുന്നത്, Friday fourteen January twenty two. പിന്നെ ഇവിടെ ഓടോ ഉണ്ട്. നമ്മൾ മോഡ് മാറ്റിയിട്ടാണ് ഇവിടെ ടോഗിൾ ചെയ്യുന്നത്. അപ്പോൾ മോഡ് മാറ്റി കഴിഞ്ഞപ്പോൾ കാണാം ആവറേജ് സ്പീഡ് കാണാൻ പറ്റും, ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി കാണാൻ പറ്റും. വണ്ടി ആകെ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെന്താ പറയുക, പിന്നെ മാറ്റുവാണെങ്കിൽ നമുക്ക് average real time fuel efficiency കാണിക്കും, റേഞ്ച് കാണിക്കും. അതായത് ഈ പെട്രോൾ വെച്ചിട്ട് വണ്ടീനെ എത്ര കിലോമീറ്റർ ഓടുന്നുള്ള കാരണം കാണിക്കുന്നുണ്ട്. പിന്നെ നാവിഗേഷൻ, നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിക്ക് അങ്ങനെ മോഡലൊന്നുമില്ല കേട്ടോ, വേരിയൻ്റ് ഒന്നുമില്ല, ഒറ്റ മോഡലുള്ളൂ, Karizma X M ആറിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേറെ മോ മോഡൽസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാ വണ്ടിക്കും നമുക്ക് ഇതൊക്കെ സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. നമുക്ക് ബ്ലൂടൂത്ത് ആയാലും എല്ലാ വണ്ടിക്കും സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ നമുക്കൊരു ആപ്പ് വെച്ചിട്ട് കണക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ആ പിന്നെ അടുത്ത സർവീസ് എന്താണെന്ന് കാണിക്കുന്നുണ്ട്, ബാറ്ററി വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പിയറൻസിന് അവിടെ എന്തോ കാണിക്കുന്നത്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓട്ടോ കിടക്കുന്നത്, അതായത് ഇപ്പോൾ ബ്ലാക്കാണ്. നമ്മളിപ്പോൾ തണലിരിക്കുന്നതുകൊണ്ട് ഈ ഒരു കൺസോൾ ബ്ലാക്കാണ്. നമ്മൾ മോളിൽ ഇട്ടേക്കുന്നത് നൈറ്റ് മോഡ് ആകുമ്പോഴത്തേക്കും സ്ക്രീനൊന്ന് ബ്രൈറ്റ്നസ് കുറയും. നമ്മൾ ഇനി പ്രസ് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോ ഡേ ഓട്ടോ ഉണ്ട്. ഓട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് കൂടും. നമ്മളിപ്പോൾ ഡേ ഇട്ട് കഴിഞ്ഞാൽ സെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ബ്രൈറ്റ്നസ് ഇച്ചിരി കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ, വേറെ ആർഭാടമായിട്ട് ഉള്ള കണക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഞാനിവിടം വരെ വന്ന സ്ഥിതിക്ക് വണ്ടിയുടെ എക്സോസ്റ്റോടും ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് നമ്മുടെ Karizma X M R. ശ്രദ്ധിക്കുക, പഴയ പേര് ഇസഡ് എം ആർ എന്നായിരുന്നു, ഇപ്പോഴത്തെ പേര് എക്സ് എം ആർ ആണ്. അതിൻ്റെ എക്സോസ്റ്റ് റോഡ് എന്ന് പറയുന്നത് ന്യൂട്രലാക്കാൻ മറന്നുപോയി. ഓ മാൻ, സ്റ്റാർട്ടിൽ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറിയൊരു ഡോമിനാർ ടു ഫിഫ്റ്റിയുടെ വോളിയം നൂറിൽ നിന്ന് ഒരു അറുപതാക്കി എങ്ങനെ ഉണ്ടോ അങ്ങനത്തെ സൗണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക്. അതായത് കുറച്ചൊന്ന് ബേസിയറാണ് വണ്ടി. ഓ ചെറിയൊരു ബേസിനെസ് ഉണ്ട് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് എനിക്കറിയില്ല. ഞാൻ ഈ വണ്ടി ഒന്ന് പയ്യെ കൊടുത്ത് കാണിച്ചു തരാം. ഇവിടെ റെവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആർ എസ് ടു ഹൺഡ്രഡ് പോലെയാവും. ഇനി ലിമിറ്റർ അടിപ്പിക്കുവാണെങ്കിൽ കണ്ടോ ആ ഒരു ടോൺ മാറുന്നുണ്ടോ? വാവ്, ഇതാണ് വണ്ടിയുടെ കൺസോൾ നമ്മൾ റെവ് ചെയ്യുമ്പോഴത്തേക്കും കാണുന്നത്. വാവ്, ഞാൻ വണ്ടിയുടെ ഹെഡും കൂടി കാണിച്ചു തരാം, ഹെഡ് ലൈറ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇതിപ്പോൾ ഡി ആറിൽ മാത്രമേ കത്തിയിട്ടുള്ളൂ. വണ്ടിയുടെ ലൈറ്റിങ്, അതായത് ആംബിയൻസ് കുറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ലൈറ്റും കൂടി കത്തുന്നതാണ്. ഞാൻ വേണമെങ്കിൽ ഹൈ ബീം ഇട്ട് കാണിച്ചാലോ. കണ്ടോ, ഇത് രണ്ടും കൂടാണ്ട് നമുക്ക് ഈ സൈഡിലും ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് എത്രത്തോളം ശ്രദ്ധിക്കാൻ കണ്ടോ. അമ്പോ, ഇത് സത്യം പറഞ്ഞാൽ മൊത്തം തിളങ്ങിയിരിക്കും. നോക്കി, ഷേ, ഇത് മൊത്തത്തിൽ നമ്മുടെ Karizma X M ആറിൻ്റെ റിവ്യൂ എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ യാ, വണ്ടി സംഭവിച്ച എന്തെങ്കിലും ഡൗട്ടുണ്ട്, ഞാൻ പറഞ്ഞു നമുക്ക് ആക്ച്വലി ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയില്ല. So sad. Yup, test drive കിട്ടിയില്ല. ഇത് ആക്ച്വലി ടി സി പ്ലേറ്റ് ആണ്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ഓടിച്ചിട്ട് റിവ്യൂവും കാര്യങ്ങളും പറഞ്ഞുതരാം. ഫസ്റ്റ് ഇംപ്രഷൻ എന്താ പറയുക, വണ്ടിയുടെ സൈഡും ബാക്കും ഒരു രക്ഷയില്ലാത്ത ലുക്ക്. ഫ്രണ്ട് ഡി ആറിൽ പൊളി, പക്ഷേ I having a mixed thought. അത്ര ഒരു എന്താ പറയുക, ഞാനൊന്നും പറയാനില്ല, നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. പിന്നെ ഇതൊക്കെ നമ്മുടെ C B R six fifteen remind ചെയ്യിക്കുന്ന പോലത്തെ ഇതാണ് കേട്ടോ.
ഇൻഡിക്കേറ്റേഴ്സൊക്കെ സി ബി ആർ സിക്സ് ഫിഫ്റ്റിയുടെ അതേപോലെ തന്നെ സി ബി ആർ സിക്സ് ഫിഫ്റ്റിയിലൊക്കെ ഇവിടെ ഇൻഡിക്കേറ്റർ വരുന്നത് അതേപോലെ തന്നെയാണ് ഇതിൽ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് that's it. Video സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇടുക, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ യാ, നിങ്ങൾ ഓക്കെ വണ്ടി എത്ര ഡൗൺ അടയ്ക്കണം അല്ലേ? നിങ്ങൾ ആക്ച്വലി ഒരു തേർട്ടി കെ ഒക്കെ ഡൗൺ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് in between six thousand to seven thousand ഇടയിൽ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. നമുക്കിപ്പോൾ ആക്ച്വലി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വിത്തിൻ ടെൻ ഡേയ്സ് വരുവാണെങ്കിൽ ചില വണ്ടികൾക്ക് ഇവിടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, അതിനൊക്കെ ഓഫറുണ്ട്. നമുക്ക് ടു ട്വൻറ്റി ഫോറാണ് ഇപ്പോൾ എക്സ് ഓൺ റോഡ് വരുന്നത്. ടു സെവൻറ്റിക്ക് മൂന്ന് വണ്ടി നാല് വണ്ടി ഇരിപ്പുണ്ട്. നാല് വണ്ടി സ്വന്തമാക്കാം. അതിൽ മൂന്നെണ്ണം ബ്ലാക്കും ഒരെണ്ണം യെല്ലോയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടു സെവൻറ്റിക്ക് വണ്ടി കിട്ടും. അപ്പോൾ യാ, അത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്, ചേസ്. വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇവിടെ ആക്ച്വലി നമ്മുടെ ഹീറോൻ്റെ ടു പോയിൻറ്റ് എന്ന് പറഞ്ഞ ഷോറൂം തുടങ്ങുവാണ്. നമ്മുടെ പ്രീമിയം ഷോറൂമൊക്കെ അല്ലേ ഹീറോൻ്റെ, അതിവിടെ ആക്ച്വലി തുടങ്ങുവാണ്. നമ്മുടെ മുത്ത് ഇവിടെ ഇരിപ്പുണ്ട് ആർ എസ് ടു ഹൺഡ്രഡ്. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കിവിടെ ഹാർലി എക്സ് ഫോർ ഫോർട്ടി ഒക്കെ ഇവിടെ ആക്ച്വലി നമുക്ക് സെയിലും സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതാണ് ഹാർലി എക്സ് ഫോർ ഫോർട്ടി ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കുക. ഞാൻ ഹാർലിയുടെ എൻക്വയറീസ് ആണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ that's it guys, bye.